ഹാവൂ, അഭിനന്ദന പ്രവാഹങ്ങൾ കൊണ്ട് നിൽക്കാനും ഇരിക്കാനും വയ്യാത്ത കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. S S L C പരീക്ഷയും plus one plus two പരീക്ഷയിൽ വിജയിച്ച കുട്ടികൾക്കൊക്കെ ഓരോ സംഘടനകളുടെയും വകയായി, വ്യക്തികളുടെയും മറ്റുമൊക്കെ വകയായി ഫ്ലെക്സുകളും ബാനറുകളും അതുപോലെ തന്നെ സന്ദേശമയക്കാനുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ അഭിനന്ദന പ്രവാഹമാണ്, അഭിനന്ദനത്തിൻ്റെ പെരുമഴയാണ്. ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് അഭിനന്ദന പ്രവാഹം, അവർക്ക് കൺഗ്രാജുലേഷൻസ്, അഭിനന്ദനങ്ങൾ. ഫുൾ എ പ്ലസ് നേടിയ കുട്ടികൾക്ക് ഓരോ സംഘടനയുടെയും വകയായി, വ്യക്തികളുടെ വകയായി അവർക്ക് അഭിനന്ദന പ്രവാഹങ്ങളാണ്, കൺഗ്രാജുലേഷൻസ് നൽകുകയാണ്. എന്നാൽ നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. മാർക്ക് കുറഞ്ഞവരും പരാജിതരായവരും ഈ കുട്ടികളുടെ കൂട്ടത്തിലുണ്ട്. മുമ്പൊക്കെ ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഇതുപോലെ കുട്ടികൾ പരാജയപ്പെട്ടവർ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്നൊരു കാലമുണ്ടായിരുന്നു. മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിലുമൊക്കെ, നാണക്കേട് ഭയന്നും തുടർ പഠനം പ്രതിസന്ധിയിലായത് കാരണമൊക്കെ. അങ്ങനെ ആത്മഹത്യകളും കുട്ടികളുടെ മനോവിഷമങ്ങളൊക്കെ കണക്കിലെടുത്താണ് ഗ്രേഡ് സിസ്റ്റത്തിലേക്ക് വന്നത്. ഇപ്പോഴും കാര്യങ്ങൾ വ്യത്യസ്തമല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എ പ്ലസ് നോക്കിയിട്ടാണ് ഒരു കുട്ടിയുടെ കഴിവും കഴിവുകേടും തിരിച്ചറിയുന്നത്. മാർക്ക് കുറയുന്നതും പരാജയപ്പെടുന്നതുമൊക്കെ ഇവിടെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. കുട്ടികൾ ആത്മഹത്യയിലേക്കും അതുപോലെ തന്നെ അവരുടെ മാനസിക നില തകരാറിലാകാനും എല്ലാം ഇത് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ചൊരു കാര്യമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്നാൽ മാർക്ക് കുറഞ്ഞ കുട്ടികൾ, അതുപോലെ പിന്നിലായ കുട്ടികൾ, അവരെ ചേർത്തു നിർത്തി ഒരു പ്രോത്സാഹനം കൊടുക്കാൻ അഭിനന്ദനങ്ങൾ എന്ന് എഴുതുന്നതിനോട് കൂടെ തന്നെ മാർക്ക് കുറഞ്ഞ കുട്ടികൾക്കും പിന്തള്ളപ്പെട്ട കുട്ടികൾക്കും പൂർവോപരി ശക്തിയോടെ മുന്നോട്ട് കുതിക്കാൻ ഒരായിരം പ്രോത്സാഹനങ്ങൾ എന്ന് കൂടി എഴുതി ചേർത്താൽ പോരെ? അതെങ്കിലും ചെയ്തൂടെ? വിനീതനായ ഞാൻ അതിനൊരു മാറ്റമുണ്ടാകട്ടെ എന്ന് കരുതി ഇത്തരം മെസ്സേജുകൾക്ക് താഴെയായി തന്നെ ഒരു പ്രതിഷേധ സ്വരം എന്ന നിലയിൽ അങ്ങനെ എഴുതി ചേർക്കുകയുണ്ടായി. നല്ല പോസിറ്റീവ് പ്രതികരണങ്ങളാണ് വന്നിട്ടുള്ളത്. പരീക്ഷാധിഷ്ഠിതമായ പഠന രീതിയോട് തന്നെ നമുക്ക് വലിയ താല്പര്യമില്ല. കാരണം കുറേ എ പ്ലസ് കിട്ടി എന്നതുകൊണ്ട് അല്ലെങ്കിൽ ഉന്നത മാർക്ക് കിട്ടി എന്നതുകൊണ്ട് മാത്രം ഒരു കുട്ടിയും നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് എത്തിക്കൊള്ളണമെന്നില്ല. ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾ വരെ സ്വന്തം മാതാവിൻ്റെ തലയെടുത്തവരും പിതാവിനെ വെട്ടിക്കൊന്നവരുടെ കൂട്ടത്തിലും ആ ലിസ്റ്റിലുമൊക്കെ അവരുടെ പേരുകളുണ്ട്. അതുപോലെ ജീവിതത്തിൽ വരുന്ന ചെറിയൊരു പ്രശ്നങ്ങൾ പോലും ഫേസ് ചെയ്യാൻ കഴിയാതെ അവർ ആത്മഹത്യ ചെയ്യുന്നു. പരിശോധിച്ച് നോക്കുമ്പോൾ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടിയായിരിക്കും. അഥവാ പരീക്ഷയിൽ ജയിച്ചിട്ട് പോലും ജീവിതത്തിൽ പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരീക്ഷയിൽ ജയിക്കുന്നത് തന്നെ തികച്ചും നൂറ് ശതമാനം ട്രാൻസ്പെറൻ്റായ രീതിയിലല്ല പല പരീക്ഷകളും നടക്കുന്നത് എന്ന ആക്ഷേപവുമുണ്ട്. പല കുട്ടികളും അല്ലെങ്കിൽ ചില കുട്ടികളെങ്കിലും കോപ്പി അടിച്ചിട്ട് മാത്രം ജയിച്ച് കയറുന്നവരുണ്ട്. അർഹതപ്പെടാത്ത വിജയമാണത് എന്നത് മാത്രമല്ല, അനർഹരായ കുട്ടികൾ ഇങ്ങനെ സ്ഥാനമാനങ്ങൾ കൈയടക്കി വെക്കുമ്പോൾ ഊണും ഉറക്കവും ഒഴിച്ച് വളരെ പ്രതീക്ഷയോടുകൂടി പഠിച്ച കുട്ടികൾ ഒന്നോ രണ്ടോ മൂന്നോ മാർക്കിന് വ്യത്യാസത്തിൽ അവർക്ക് പല സ്ഥാനമാനങ്ങളും ഉയരത്തിലുള്ള വിജയങ്ങളും കയ്യെത്തും ദൂരത്ത് നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന മനോവേദനയും അവരുടെ വിഷമവും അവരുടെ ദുഃഖവും ആരു കാണാനാണ്? അതുകൊണ്ട് തന്നെ ഈ പരീക്ഷാധിഷ്ഠിതമായ പഠനരീതി ഉപേക്ഷിക്കണമെന്നല്ല, അതിലപ്പുറം കുട്ടികൾ ഒരു മനുഷ്യനായി വളരാനുള്ള ദയയും കാരുണ്യവും മനുഷ്യത്വവും അവരിൽ സന്നിവേശിപ്പിക്കുന്ന പഠനരീതിയാണ് എന്തുകൊണ്ടും അഭികാമ്യം. ഫുൾ എ പ്ലസ് കിട്ടിയ ഒരു കുട്ടി റോഡിലൂടെ നടന്നു പോകുമ്പോൾ ബൈക്ക് ആക്സിഡൻറ്റിൽ പെട്ടുകൊണ്ട് ഒരാൾ മരണത്തോട് മല്ലിട്ട് ചോരയിൽ കുതിർന്ന് പിടയുമ്പോൾ, ജീവന് വേണ്ടി യാചിക്കുമ്പോൾ അതൊന്നും കാണാനുള്ള മനസ്സില്ലാതെ അത് മൊബൈലിൽ പകർത്തി അല്ലെങ്കിൽ കേസിൻ്റെ നൂലാമാല ഭയന്ന് റിസ്ക് എടുക്കേണ്ടെന്ന് കരുതി ആ പരിസരം വിട്ടകലുന്ന കാഴ്ച എത്ര ദുരന്തമാണ്, എത്ര ദുരിതപൂർണമാണ്. ഇതോടുകൂടി പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് ആത്മീയ വിദ്യാഭ്യാസം അവർക്ക് കൊടുത്തില്ലെങ്കിൽ അവർ പലപ്പോഴും യുക്തിവാദത്തിലേക്കും മതരഹിത ബോധത്തിലേക്കും ദൈവനിഷേധത്തിലേക്കുമൊക്കെ ചെന്നെത്തുന്നു. ഇതിൻ്റെ ഫലമെന്താണ്? മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്നില്ല. അവർക്ക് യാതൊരു ബാധ്യതകളില്ല, ഉത്തരവാദിത്തങ്ങളില്ല. കാരണം മതമില്ലെങ്കിൽ പിന്നെ ഒരു മോട്ടീവില്ലല്ലോ. അതുകൊണ്ട് ഒരു നന്മ ചെയ്താൽ അതിന് പ്രതിഫലം കിട്ടുമെന്ന മോട്ടീവില്ല, ഒരു തിന്മ ചെയ്താൽ അതിന് ശിക്ഷ ലഭിക്കുമെന്ന മോട്ടീവുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തും ചെയ്യാൻ പറ്റും, എന്തും ചെയ്യാതിരിക്കാനും പറ്റും. സമൂഹത്തോടോ തന്നോട് തന്നെയോ യാതൊരു പ്രതിബദ്ധതയും ഉത്തരവാദിത്വ ബോധമില്ലാത്ത ഒരു തലമുറയുടെ വളർച്ചയായിരിക്കും അത് സമൂഹത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. എന്നാൽ മതബോധമുള്ള, ധാർമ്മികബോധമുള്ള കുട്ടികൾ ഓരോ മതക്കാരും അതിൽപ്പെട്ട കുട്ടികൾ അവരുടേതായ രീതിയിൽ നല്ല വശങ്ങൾ മുൻനിർത്തി ജീവിക്കുമ്പോൾ, ഉദാഹരണത്തിന് നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് ബൈബിളിൽ പറയുമ്പോൾ, ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും നല്ല രീതിയിൽ വളരട്ടെ, സുഖത്തോടു കൂടി ജീവിക്കട്ടെ എന്ന ആശയം മുഴക്കുമ്പോൾ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണുന്നവൻ എൻ്റെ സമുദായത്തിൽപ്പെട്ടവനല്ല എന്ന പ്രവാചക പ്രതിവചനം എത്രത്തോളം സ്വാധീനമാണ്, മനുഷ്യത്വത്തിൻ്റെ കണികകളാണ്, രശ്മികളാണ് പ്രസരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ മാതാപിതാക്കളും അധ്യാപകരും അവരുടെ കുട്ടികൾക്ക്, ആ കുട്ടികൾ ഏത് മതവിശ്വാസത്തിലാണോ ജീവിക്കുന്നത് ആ മതവിശ്വാസത്തിലെ ഗ്രന്ഥങ്ങളിലെ നന്മകൾ അവർ പറഞ്ഞു കൊടുത്ത് ധാർമ്മിക വിദ്യാഭ്യാസത്തിലൂന്നിയ ഒരു വിദ്യാഭ്യാസം കൊടുക്കുമ്പോഴാണ് അവർക്ക് മറ്റു മനുഷ്യരോടും സഹജീവികളോടും സ്നേഹവും കാരുണ്യവും ആർദ്രതയും സർവോപരി ഇതെല്ലാം ഉൾക്കൊണ്ട മനുഷ്യത്വവും ഉണ്ടാകുന്നത്. എന്നാൽ മതരാഹിത്യം ഇതെല്ലാം പാടെ നശിപ്പിക്കുക എന്ന രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കുട്ടികളെ വെറും ഒരു എ പ്ലസ് നേടാനുള്ള യന്ത്രമാക്കി, ബ്രോയിലർ കോഴികളാക്കി മാറ്റാതെ പ്രകൃതിയുടെ ഗന്ധം ശ്വസിച്ച്, പ്രകൃതിയുടെ വായു ശ്വസിച്ച്, പ്രകൃതിയെ അടുത്തറിഞ്ഞ് മനുഷ്യരെയും സഹജീവികളെയും സ്നേഹിച്ച് കാരുണ്യം ചെയ്ത് മറ്റുള്ളവൻ്റെ വേദന അറിയാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെ പരിവർത്തനപ്പെടുത്തിയില്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസം കൊണ്ട് സമൂഹത്തിനെന്നല്ല അവർക്ക് തന്നെ ഒരു കാര്യവും ലഭിക്കാതെ വരും. അത്തരമൊരു ദുരന്തം വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി പ്രയത്നിക്കാം, പ്രവർത്തിക്കാം. സർവനാഥൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.